നമസ്കാരം സാർ.
നമസ്കാരം. നമസ്കാരം.
സാർ, ഈ നമ്മുടെ ചീഫ് സെക്രട്ടറി ശാരദ മുരളീധരൻ അവരുടെ ഭരണരീതി കറുപ്പും അവരുടെ ഭർത്താവ് ഡോക്ടർ വേണുവിന്റെ ഭരണരീതി വെളുപ്പും എന്ന് പേര് വെളിപ്പെടുത്താൻ ആഗ്രഹിക്കാത്ത അവർ തന്നെ അത് ആരാണ് എന്ന് വെളിപ്പെടുത്താൻ ആഗ്രഹിക്കുന്നില്ല എന്ന് പറഞ്ഞു. അപ്പോ അതൊരു അധിക്ഷേപ പരാമർശമല്ലേ? പ്രത്യേകിച്ച് അതൊരു സ്ത്രീ കൂടെയാകുമ്പോൾ, സ്ത്രീ അല്ലെങ്കിലും പുരുഷനാണെങ്കിലും അല്ലെങ്കിലും ഇതൊക്കെ നമ്മുടെ സമൂഹത്തിന് എന്താണ് സാർ സൂചിപ്പിക്കുന്നത്?
നമ്മുടെ സമൂഹം എന്ന് താങ്കൾ പറഞ്ഞത് വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ്. ഈ കേരളീയ സമൂഹം ഈ അടുത്ത കാലത്തായി അധിക്ഷേപത്തിന് പല നിർവചനങ്ങളും കൊടുത്തിട്ടുണ്ട്. അത് അതിന്റെ ചരിത്രപരമായ കാര്യങ്ങളൊന്ന് അന്വേഷിക്കുമ്പോഴാണ് അതിൽ പലതും കൃത്രിമമായി സൃഷ്ടിക്കപ്പെട്ടതാണ് എന്ന് മനസ്സിലാവുന്നത്. ഇപ്പോ കറുപ്പ് എന്ന് പറയുന്ന നിറം നമുക്ക് അത് അധിക്ഷേപകരമായി തോന്നേണ്ട കാര്യമെന്ത് എന്ന് ഞാൻ ചിന്തിക്കുകയായിരുന്നു. കൃഷ്ണൻ എന്ന വാക്ക്, ആ വാക്കിന്റെ അർത്ഥം തന്നെ കറുമ്പൻ എന്നാണ്. കൃഷ്ണൻ കറുത്തതായിരുന്നു, രാമൻ ശ്രീരാമൻ കറുത്തതായിരുന്നു, കാളി കറുത്തതാണ്. ഇങ്ങനെ കറുപ്പിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും മഹത്വവൽക്കരിക്കപ്പെട്ട ഒരു നാടാണ് നമ്മുടെ നാട്. തിരുവിതാംകൂർ രാജാക്കന്മാര് എല്ലാം കറുമ്പന്മാരായിരുന്നു. കൊച്ചിയിലെ രാജാക്കന്മാരും സാമൂതിരിമാരും ഇവരൊക്കെ കറുത്താണിരുന്നത്. രാജ്യത്തെ നമ്മുടെ ഈ സംസ്ഥാനത്തുണ്ടായിരുന്ന നാട്ടുരാജാക്കന്മാരുടെ ഒക്കെ ചരിത്രം എടുത്ത് നോക്കൂ, അവരുടെയൊക്കെ വരച്ചു വെച്ച ഛായാചിത്രങ്ങളല്ലാത്ത ഫോട്ടോകൾ എടുത്തു നോക്കൂ, ഒക്കെ കറുത്തതാണ്. അപ്പോ എന്ന് മുതലാണ് കറുപ്പ് നമുക്ക് മോശമായി വന്നത് എന്ന് നമ്മളൊന്ന് ചിന്തിക്കേണ്ടതായിട്ടുണ്ട്. ഇതിന് ഇത് വളരെ ഗൗരവമുള്ള ഒരു വിഷയമാണ്. അതുപോലെ തന്നെ കേരളത്തിലുള്ള മറ്റു ചില കാര്യങ്ങളുണ്ട്. ഈ ജാതി പേര് വിളിച്ചാൽ മഹാമോശമാണ് എന്ന്. അപ്പോ താഴ്ന്ന ജാതിക്കാർ, അതായത് നമ്പൂരിയ ജാതി പേര് വിളിച്ചാൽ കുഴപ്പമില്ല, നായര ജാതി പേര് വിളിച്ചാൽ കുഴപ്പമില്ല, ബാക്കിയുള്ളവരെയൊക്കെ വിളിച്ചാൽ അത് കുഴപ്പമാണ്. ഞാൻ ഉത്തരേന്ത്യയിലെ സംസ്ഥാനത്ത് ഒരിക്കൽ പോയപ്പോൾ ഒറീസ എന്ന് പറഞ്ഞൊരു സംസ്ഥാനത്ത് വെച്ച് എനിക്കൊരു അനുഭവം ഉണ്ടായി. ഞാൻ അവിടുത്തെ ഒരു ആദിവാസിയെ പേര് വിളിച്ചു, ജാതിപ്പേര് കൂട്ടി വിളിച്ചില്ല. ആദിവാസി സമൂഹം എന്നെ തല്ലാൻ വന്നു. എനിക്കൊന്നും മനസ്സിലായില്ല ഭാഷ. കൂടെ ഉണ്ടായിരുന്ന ആൾ എന്നെ രക്ഷിച്ചു. എന്നിട്ട് അയാൾ എന്നോട് പറഞ്ഞു, നിങ്ങൾ ജാതിപ്പേര് കൂട്ടാതെ വെറും പേര് വിളിച്ചതാണ് അവരെ പ്രകോപിപ്പിച്ചത്. കാരണം ഞങ്ങൾക്ക് ആദിവാസികൾക്കിടയിൽ ജാതിപ്പേര് അഭിമാന ചിഹ്നമാണ്. അപ്പൊ ഞാന് കേരളത്തിലെ അനുഭവം ഓർത്താണ് അവിടെ ജാതിപ്പേര് ഒഴിവാക്കി ഇയാളെ പേര് മാത്രം വിളിച്ചത്. അപ്പോ കേരളം എന്തുകൊണ്ട് ഇങ്ങനെയായി എന്ന് ചിന്തിക്കുമ്പോൾ അത് വളരെ പഠന വിധേയമാക്കേണ്ട ഒരു കാര്യമാണ് എന്നെനിക്ക് തോന്നുന്നു. ഇപ്പോൾ തന്നെ ശാരദ ശാരദാ മുരളീധരൻ ആ വ്യക്തിയുടെ പേര് പറയാൻ ഭയപ്പെടുന്നു. അത്രമാത്രം ഭീകരാവസ്ഥ കേരളത്തിലുണ്ട്. ഞാൻ ഇതേക്കുറിച്ച് പഠിക്കുന്നയാളാണ്, എനിക്ക് വലിയ താല്പര്യമുള്ള വിഷയമാണ്. അതായത് കേരളത്തിൽ കറുപ്പ് എന്ന് പറയുന്നത് നീചമാണ്, നികൃഷ്ടമാണ്, മോശമാണ് എന്ന് വരുത്തി തീർത്തത് അതിന്റെ ചരിത്രമായ പരമായി പഠിച്ചപ്പോൾ എനിക്ക് മനസ്സിലായ ഒരു കാര്യം, ഇതൊരു ആഫ്രോഫോബിയ എന്ന് പറയുന്ന ഒരു സംഭവം യൂറോപ്പിലുണ്ടായിരുന്നു. ആഫ്രോഫോബിയ, കറുത്ത വർഗക്കാരെ ഭയപ്പെടുക, അവരെ വെറുക്കുക, അവരെ ശത്രുവായി കാണുക, അവരെ നശിപ്പിക്കുക, ഇങ്ങനെയൊക്കെയുള്ള ചിന്തയുള്ള ആഫ്രോഫോബിയൻ ഒരു മനോഭാവം യൂറോപ്പിലുണ്ടായിരുന്നു. ഇത് കാര്യമായി തന്റെ എഴുത്തുകളിലൂടെ പ്രകടിപ്പിച്ച വ്യക്തിയാണ് കാറൽ മാർക്സ്, കമ്മ്യൂണിസത്തിന്റെ ആചാര്യനായ കാറൽ മാർക്സ്. അപ്പോ ആ പശ്ചാത്തലം കേരളത്തിൽ ശക്തമായ കാലഘട്ടത്തിന് മുമ്പുള്ള കാലഘട്ടം ഒന്ന് നോക്കൂ. ഇടതുപക്ഷ സംസ്കാരം, ഇടതുപക്ഷ വിപ്ലവം, ആ ചിന്തകൾ കേരളത്തിൽ ശക്തമാവുന്നതിന് മുൻപ് കേരളം കറുപ്പിനെ വെറുത്തിരുന്നില്ല. കറുപ്പിനെ വെറുക്കാൻ പഠിപ്പിച്ചതും കറുത്തവനും പിന്നോക്കക്കാരനും ആദിവാസിയും അങ്ങനെയുള്ളവരൊക്കെ കറുത്ത മക്കൾ എന്നൊക്കെ പറഞ്ഞ് അവരെ വിശേഷിപ്പിക്കുകയും കറുപ്പിന് നീച സ്വഭാവം നൽകുകയും ചെയ്തത് ഒരു ഇടതുപക്ഷ ചിന്താഗതി ആണ് എന്ന് ഞാൻ പറഞ്ഞാൽ അത് തെളിയിക്കാനുള്ള തെളിയിക്കാനുള്ള രേഖകൾ എൻ്റെ കൈവശം ഉള്ളതുകൊണ്ട് ഞാൻ ധൈര്യമായിട്ട് പറയും. കാരണം ഇതൊരു മാർക്സിയൻ ചിന്തയാണ്. കറുപ്പിനെ വെറുക്കുക എന്നുള്ള മാർക്സിയൻ ചിന്തയാണ്. അത് കഴിഞ്ഞ ഒരു നാലഞ്ച് തലമുറയായി തലയിൽ അടിച്ചു കയറ്റിയ മലയാളിയാണ് ഇതെന്തോ മോശമാണ് എന്ന് കരുതുന്നത്. ജാതി ചിന്തയും അങ്ങനെ തന്നെയാണ്. അപ്പൊ ജാതി ചിന്തയും കറുപ്പ് ചിന്തയും ഒക്കെ ഒരു ആഫ്രോഫോബിയൻ മനഃശാസ്ത്രത്തിന്റെ ഇറക്കുമതിയാണ് എന്നാണ് എൻ്റെ അഭിപ്രായം. അല്ലെങ്കിൽ കൃഷ്ണനെ പൂജിക്കുന്ന, രാമനെ പൂജിക്കുന്ന, കാളിയെ പൂജിക്കുന്ന മലയാളിക്ക് ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. അങ്ങനെ ചിന്തിക്കേണ്ട കാര്യമേ ഇല്ല. ക്ഷേത്രങ്ങളിലെ വിഗ്രഹങ്ങൾ നോക്കൂ, എല്ലാം കൃഷ്ണശിലയാണ്. ഇവിടെ വെള്ളാരങ്കല്ല് കിട്ടാഞ്ഞിട്ടല്ല, വെള്ളാരങ്കല്ല് കൊണ്ട് വിഗ്രഹം ഉണ്ടാക്കാൻ അറിയാൻ വയ്യാഞ്ഞിട്ടുമല്ല, പക്ഷെ കൃഷ്ണശിലയാണ്, കറുത്ത ശിലയാണ്. എല്ലാ വിഗ്രഹങ്ങളും കറുത്ത ശിലയാണ്. പിന്നെ നമ്മൾ മാലയൊക്കെ ഇട്ട് പൂജ അലങ്കരിക്കുമ്പോഴാണ് ഇതിന് വേറെ നിറം തോന്നുന്നത്. കുങ്കുമം ചാർത്തുമ്പോഴോ മഞ്ഞൾ ചാർത്തുമ്പോഴോ ആണ് വേറെ നിറം വരുന്നത്.
സാർ, ഇടയ്ക്ക് ഒരു ചെറിയ കാര്യം സാർ, എനിക്ക് ചെറിയൊരു ചോദ്യം ചോദിക്കാനുണ്ട്.
അങ്ങനെയൊക്കെ ചാർത്തേണ്ടി വരുന്നത്. ആ
സാറ് പറഞ്ഞ ഒരു സംഗതിയിലാണ്, അതായത് കാറൽ മാർക്സ് ആണ് ഈ കറുപ്പിനെ കുറിച്ച് പറഞ്ഞതെന്ന് പറഞ്ഞു.
ഓക്കെ. ആ
അപ്പോ എൻ്റെ ഒരു എൻ്റെ ഈ ചോദ്യം കുസൃതിയല്ല, ഞാൻ ചോദിക്കുന്നത് ഇ എം എസ്, അതുകൊണ്ടാണ് ഇ എം എസ് നമ്പൂതിരിപ്പാടിനെ കെ ആർ ഗൗരി എന്ന മുഖ്യമന്ത്രി കേരളം ഭരിക്കും എന്ന് സി പി എം തീരുമാനിക്കുമ്പോൾ കെ ആർ ഗൗരിയെ മാറ്റി നിർത്തുന്ന ഒരു ശൈലി അന്ന് ഇ എം എസ് ജീവിച്ചിരിക്കുമ്പോളായിരുന്നു.
ആ ആ ആ
അത് അത് എൻ്റെ ഒരു ചോദ്യം. രണ്ട്, വി എസ് അച്യുതാനന്ദൻ എന്ന മനുഷ്യൻ അല്ലെങ്കിൽ ഇപ്പോൾ ഭരിക്കുന്ന പിണറായി വിജയൻ എന്ന മനുഷ്യൻ, ഇവർ രണ്ടുപേരും ഇ എം എസ് ജീവിച്ചിരുന്നു എന്നുണ്ടെങ്കിൽ, ഞാൻ പിണറായിയെ മാറ്റി നിർത്തുന്നു, വി എസ് ഒരിക്കൽ പോലും മുഖ്യമന്ത്രി ആകില്ല എന്ന് പറയാതെ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്.
ഓക്കെ.
ഞാൻ അത് ഇതിനോടൊന്ന് കൂട്ടി വായിച്ചോട്ടെ സാർ, ഒന്ന് പറയൂ.
തീർച്ചയായും.
തീർച്ചയായിട്ടും അത് കൂട്ടി വായിക്കേണ്ട കാര്യമാണ്. നൂറ്റി നൂറ് വർഷം പൂർത്തിയാക്കിയ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ പോളിറ്റ് ബ്യൂറോയിൽ നൂറ് വർഷത്തെ ചരിത്രത്തിൽ സവർണനല്ലാത്ത എത്ര പേര് കടന്നുകൂടിയിട്ടുണ്ടെന്ന് നോക്കിയാൽ നമുക്ക് ഈ കാര്യം വ്യക്തമാവും. നൂ ഇരുപത്തിയാറ് തവണ കേരളത്തിൽ, ഇന്ത്യയിൽ മുഖ്യമന്ത്രി സ്ഥാനം കിട്ടിയ പാർട്ടിയാണ് സി പി ഐ എം. ഇരുപത്തിയാറ് തവണ മുഖ്യമന്ത്രി സ്ഥാനം കിട്ടിയപ്പോൾ രണ്ട് തവണയാണ് സവർണനല്ലാത്തവർക്ക് മുഖ്യമന്ത്രി സ്ഥാനം കൊടുത്തത്, അച്യുതാനന്ദനും അതുപോലെ തന്നെ പിണറായി വിജയനും. ബാക്കി ഇരുപത്തിനാല് തവണയും അവർ സവർണ മേധാവികളെ തന്നെയാണ് മുഖ്യമന്ത്രിമാരാക്കിയത്. കേന്ദ്രമന്ത്രിസഭയിൽ രണ്ട് തവണ അവസരം കിട്ടി, രണ്ടും ബ്രാഹ്മണർക്ക് കൊടുത്തു. പാർലമെന്റ് സ്പീക്കറാകാൻ ഒരു തവണ അവസരം കിട്ടി, അതും ബ്രാഹ്മണന് കൊടുത്തു.
സോമനാഥ ചാറ്റർജിക്ക് കൊടുത്തു അല്ലേ സാർ?
ഇന്ത്യയിൽ ബ്രാഹ്മണ ഏതാ അത് തന്നെ സോമനാഥ് ചാറ്റർജിക്ക് കൊടുത്തു.
സോമനാഥ ചാറ്റർജി സോമനാഥ ചാറ്റർജിക്ക് കൊടുത്തു.
അതെ, അതായത് ബ്രാഹ്മണ മേധാവിത്വം ഇന്ത്യയിൽ പ്രായോഗികമാക്കുകയും അടിച്ചേൽപ്പിക്കുകയും ചെയ്ത ഒരു പ്രസ്ഥാനമാണ് ഇടതുപക്ഷം.
അതെ.
അവര് കൊണ്ടുവന്നതാണ് കറുപ്പിനോടുള്ള വെറുപ്പ്. അതുകൊണ്ട് കമ്മ്യൂണിസം നിലനിൽക്കുന്നിടത്തോളം കാലം കേരളത്തിൽ കറുപ്പിനോടുള്ള വെറുപ്പ് നിലനിൽക്കും. കറുപ്പിനോടുള്ള വെറുപ്പ് അവസാനിപ്പിക്കണമെങ്കിൽ കമ്മ്യൂണിസം അവസാനിപ്പിക്കണമെന്നാണ് എന്റെ അഭിപ്രായം.
സാർ, അത് പറയുമ്പോഴേ സാർ ഒരു കാര്യം കൂടെ, ഈ കെ രാധാകൃഷ്ണന്റെ സ്റ്റേറ്റ്മെന്റ് ഇത് വന്നിട്ടുണ്ട്. നമ്മുടെ പ്രിയപ്പെട്ട M L A M P, അത് രാഷ്ട്രീയത്തിന് അതീതമായി അദ്ദേഹത്തിന് ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ട്.
ഓ അതെ,
സാറ് സാറ് ഈ പറയുന്നതും രാധാകൃഷ്ണന്റെ സ്റ്റേറ്റ്മെന്റ് വരുമ്പോഴും സി പി എമ്മിനിട്ടൊരു ഒളിയമ്പല്ലേ രാധാകൃഷ്ണൻ കൊടുക്കുന്നത്?
ഞാൻ രാധാകൃഷ്ണന്റെ സ്റ്റേറ്റ്മെന്റ് എനിക്ക് കൃത്യമായി കിട്ടിയിട്ടില്ല. എന്താ അദ്ദേഹം പറഞ്ഞത്?
ആണ് സാർ, ആണ് അദ്ദേഹം പറഞ്ഞത്. കറുപ്പിനെ വിമർശിച്ചതിനെ കുറിച്ച് തന്നെയാണ് അദ്ദേഹം പറഞ്ഞത്. കറുപ്പിനെ കറുപ്പിനെ ആ കറുപ്പിന് നേരെയുള്ള വിമർശനത്തെ അദ്ദേഹം നിശിതമായിട്ട് അദ്ദേഹം വിമർശിച്ചിട്ടുണ്ട്.
അതെ,
അദ്ദേഹം അതിപ്പോ നമ്മൾ വി എസിനെ പറഞ്ഞു, പിണറായിയെ പറഞ്ഞു എങ്കിലും സാറ് പറഞ്ഞതുപോലെ തന്നെ ഇപ്പോ ഇതിനകത്ത് രാധാകൃഷ്ണനെ മാറ്റി നിർത്തണം എന്നുള്ളൊരു ചിന്ത അത് എന്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നാലും ഈ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ തന്നെയല്ലേ എന്നൊരു സംശയം വരിക.
ആ
രാധാകൃഷ്ണൻ എന്താണ് ഒരു യോഗ്യത കുറവ്? രാധാകൃഷ്ണൻ ഒരു മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാവാനുള്ള യോഗ്യതയുണ്ട്, അതെന്തുകൊണ്ട് ഇവിടെ പറയുന്നില്ല? അത് സാർ അതുകൂടെ പറഞ്ഞുകൊണ്ട് നമുക്ക് ഈ സംസാരം അവസാനിപ്പിക്കാം. അതൊന്നുകൂടെ ഒന്ന് പറഞ്ഞാൽ മതി. അത് ആ
തീർച്ചയായിട്ടും ആ തീർച്ചയായിട്ടും കറു സി പി ഐ എമ്മിലെ അല്ലെങ്കിൽ സി പി ഐയിലെ കറുത്ത മന്ത്രിമാർക്ക് കിട്ടിയ വകുപ്പുകൾ നോക്കിയാൽ താങ്കൾ ഇപ്പോൾ ചോദിച്ച ചോദ്യത്തിന്റെ ഉത്തരവായി. കൊള്ളാവുന്ന ഒരു വകുപ്പും കറുത്തവന് കൊടുക്കില്ല, അതൊക്കെ സവർണന് സംവരണം ചെയ്യപ്പെട്ടതാണ്. അപ്പൊ രാധാകൃഷ്ണന്റെ ശബ്ദം കറുത്തവന്റെ പ്രതിഷേധമാണ്.
തീർച്ചയായിട്ടും.
ഈ കറുപ്പ് അടിച്ചേൽപ്പിച്ച ഇടതുപക്ഷത്തോടുള്ള അദ്ദേഹത്തിന്റെ ശക്തമായ പ്രതിഷേധമാണ് രാധാകൃഷ്ണന്റെ പ്രതികരണം എന്നുള്ളതാണ് ഇവിടെ എനിക്ക് പറയാനുള്ളത്.
ഏതായാലും സാർ, നമ്മൾ സംസാരിച്ചു വരുമ്പോൾ കാറൽ മാർക്സിൽ കാറൽ മാർക്സിൽ തുടങ്ങി ഇ എം എസിൽ തുടങ്ങി ഇങ്ങനെ ഈ പറയുന്ന നമ്മുടെ ബഹുമാനപ്പെട്ട ചീഫ് സെക്രട്ടറിയിൽ വരെ വന്ന് നിൽക്കുമ്പോൾ ഇതിനെയൊക്കെ വെള്ളപൂശാൻ ശ്രമിക്കുന്ന സി പി എം എന്ന് പറയുന്ന പാർട്ടി തന്നെയാണ് ഇതിന്റെ ചുക്കാൻ പിടിക്കുന്നത് എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും അല്ലേ സാർ? അതുകൂടെ ഒന്ന് പറയൂ സാർ. ആ
തീർച്ചയായിട്ടും ഈ രണ്ട് വശത്തും ലാഭം എടുക്കുകയാണ്. ഇരയോടൊപ്പം ഓടുകയും വേട്ടക്കാരനോടൊപ്പം നിലകൊള്ളുകയും ചെയ്യുന്ന സി പി എം രണ്ടു വശത്തു നിന്ന് ലാഭം എടുക്കുന്ന ഒരു ഷെയർ മാർക്കറ്റിലെ കളിയാണ്. അതായത് ഷെയർ മാർക്കറ്റിൽ മാർക്കറ്റ് ഇടിഞ്ഞാലും കാശുണ്ടാക്കുന്നവരുണ്ട്, ബുള്ളിഷ് ആണെങ്കിലും ബെയറിഷ് ആണെങ്കിലും അവർക്ക് ലാഭം മാത്രമാണ് ലക്ഷ്യം. സി പി എം ഈ ബുള്ളിഷ് ബെയറിഷ് മാർക്കറ്റുകളെ ഭംഗിയായിട്ട് ഉപയോഗിക്കാൻ അറിയാവുന്നവരാണ് സാംസ്കാരിക രംഗത്ത്.
ഏതായാലും സാർ, എനിക്കൊരു പുതിയ അറിവാണ് താങ്കൾ തന്നത്. കാറൽ മാർക്സ് ആണ് ഇത് പറഞ്ഞത് എന്ന് പറഞ്ഞൊരു പുതിയ അറിവാണ് എനിക്ക് കിട്ടിയത്. സന്തോഷം സാർ, thank you.